ഒരുപാട് പ്രാർത്ഥിച്ചു സിസ്റ്ററെ, കർത്താവ് മറുപടി തന്നില്ല, കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പരാതി പറയുന്നവരാണോ നിങ്ങൾ? വിശ്വാസത്തിൻ്റെ ഈ ഒരു പ്രവൃത്തി ഇന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. വേറെ ഒന്നും ചെയ്യണ്ട, ഒരു ബുക്കും പേന എടുക്കുക, അതിനകത്ത് നിൻ്റെ പ്രാർത്ഥനാ വിഷയം ഒന്ന് എഴുതുക, നമ്പറിട്ട് എഴുതുക. എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം. ഒരു ഭവനം ലഭിക്കുവാനായിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഇങ്ങനെ എഴുതണം: കർത്താവെ, എനിക്കൊരു ഭവനം നൽകിയതിന് നന്ദി. ഭർത്താവിൻ്റെ മദ്യപാനം മാറലാണെങ്കിൽ കർത്താവിൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റിയതിന് നന്ദി. എൻ്റെ കുടുംബത്തിൽ സമാധാനം തന്നതിന് നന്ദി. സാമ്പത്തിക ബുദ്ധിമുട്ടാണോ? എഴുതണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി. ഓരോ കാര്യത്തിനും അവിടത്തേക്ക് നന്ദി പറയണം. എന്നിട്ട് ഈ ഒരു ബുക്കായിട്ട് നമ്മൾ ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനയിൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാറുണ്ടോ? പ്രാർത്ഥിക്കണം. ആ ഒരു പ്രാർത്ഥനയുടെ സമയത്ത് ഈ ഒരു ബുക്കായിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ ചെല്ലണം. ഓരോന്നും എടുത്തു പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം, നന്ദി പറയണം. ഒരു നന്ദി പറയാമെന്ന് പറയുമ്പോൾ അത് വിശ്വാസത്താൽ നമ്മൾ സ്വീകരിക്കുകയാണ്. കർത്താവ് അത് തന്നു എന്ന് വിശ്വസിക്കുകയാണ്. വിശ്വസിച്ചിട്ടാണ് നമ്മൾ നന്ദി പറയുന്നത്. വിശ്വാസത്തോടെ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും കർത്താവ് നമുക്കത് സാധിച്ചു തരും. പരാതിയല്ല പറയേണ്ടത്. കർത്താവ് തന്നില്ല എന്നല്ല പറയേണ്ടത്, കേട്ടില്ലെന്നല്ല പറയേണ്ടത്. ആദ്യം നന്ദി പറയണം. പറയാറുണ്ടോ? ഇന്ന് നമ്മുടെയൊക്കെ മൂക്കിൽ ശ്വാസമുണ്ട്. നന്ദി പറയാറുണ്ടോ? ഇതുവരെ നമ്മൾ നടത്തി നന്ദി പറഞ്ഞിട്ടുണ്ടോ? പറയണം. ആദ്യം തന്നതിനൊക്കെ നന്ദി പറയണം. തരുന്നതിനും നന്ദി പറയണം. പരാതി പറച്ചിൽ നിർത്തണം. ഇങ്ങനെ നന്ദി പറയുമ്പോൾ കർത്താവ് സമൃദ്ധിയായിട്ട് നമ്മളെ അനുഗ്രഹിക്കും. ഉറപ്പാണത്. കർത്താവിനെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. ആമേൻ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.